ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടോ ദോശയല്ലേ എല്ലാവർക്കും അറിയുന്നതല്ലേ? പക്ഷെ ദോശയാണ്. പക്ഷെ നമുക്കിതിന് ഉഴുന്ന് വേണ്ട, അരി വേണ്ട, ഇതൊന്നും വേണ്ട. അതേപോലെ 12 മണിക്കൂറൊന്നും പുളിപ്പിക്കാൻ വെക്കണ്ട. ഇങ്ങനൊന്നും ചെയ്യാണ്ട് ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ അടിപൊളി ദോശ എങ്ങനെ ചെയ്യാന്നൊക്കെ ഒരു അരമണിക്കൂർ മാക്സിമം എല്ലാം കൂടെ ദോശ ചുട്ട് കഴിയാൻ വേണ്ടിയിട്ട് മതിയാ. ഇത്രയും സിമ്പിളാണ്. അപ്പം നമ്മുടെ ദോശ ഉണ്ടാക്കാൻ നമുക്ക് മാവൊന്നും അരച്ചൊന്നുമില്ലല്ലോ, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതിന് അരക്കപ്പ് അളവിൽ റവ ആണ് ഞാൻ നമ്മൾ പൊടിക്കുന്ന ജാറിലേക്ക്, മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ നേരെ പകുതി, ഇപ്പോൾ ഒരു കപ്പാണ് അരക്കപ്പ്, അരക്കപ്പാണ് കാൽ കപ്പ് അരിപ്പൊടി. നമ്മളെല്ലാത്തിനും എടുക്കുന്ന നോർമൽ അരിപ്പൊടിയെ. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതായത് അരിപ്പൊടി ഓൾറെഡി നൈസ് പൊടിയാണ്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ റവയൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ പൊടിച്ചെടുത്തുകൊണ്ട് കണ്ടോ, രണ്ടും കൂടെ ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കേ. ഞാനിത് അധികം കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ, ഒരു 4-5 ദോശക്ക് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അത്രയും മതി. ഇപ്പോൾ രാവിലെ ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഡബിൾ എടുക്കും, അങ്ങനെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ഇതിലേക്ക് ഇട്ടുണ്ട് നമ്മളെ പൊടി രണ്ടും കൂടെ. ഇതിലേക്ക് കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തൈരും ഇതും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് കട്ടിയുള്ള തൈരായതുകൊണ്ട് ഇപ്പോൾ വെള്ളം പോലുള്ള തൈരാണെങ്കിലേ പിന്നെ നോക്കണേ, വെള്ളം നല്ല പോലെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ കട്ടിയുള്ള തൈരാണേ. അപ്പം പിന്നെ പുളിയില്ലാത്ത ആയതുകൊണ്ട് അത്ര കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒരു ദോശൻ്റെ കൺസിസ്റ്റൻസിയിൽ വരണ്ടേ ആ മാവിൻ്റെ, അപ്പം അതിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ തൈരിനൊക്കെ അനുസരിച്ച്, തൈരുള്ള വെള്ളത്തിനൊക്കെ അനുസരിച്ചിട്ട് മാറ്റം വരിക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതാ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതാ കണ്ടോ, നമ്മളെ ദോശൻ്റെ ഒക്കെ കുറച്ചൊരു കട്ടിയിലാണ്, നമുക്ക് നോക്കാം, എല്ലാം കുറച്ചുകൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി സോഡ പൗഡർ, അതായത് ബേക്കിംഗ് സോഡ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പക്കാരെന്നൊക്കെ പറയുന്നത്, കാരണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമല്ലേ, അതുകൊണ്ട് തന്നെ അപ്പക്കാരവും ചേർത്തി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു നുള്ളു ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ഇത് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 to 15 minute മാറ്റി വെക്കാം. നമ്മൾ സോഡാപ്പൊടിയൊക്കെ ഇട്ടല്ലോ, അപ്പോൾ ഒന്ന് ചേരണ്ടേ ഇതിലേക്ക്. അതിന് വേണ്ടിയിട്ടൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒന്ന് അടിച്ചിട്ട് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നോക്കി വെള്ളം വേണേ ചേർക്കാം. എന്നിട്ട് ദോശ ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇനി നമുക്ക് നമ്മളെ ദോശ ചുടാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മളെ ദോശമാവ് ഇതാ ഈ ഒരു രൂപത്തിലുണ്ട് കണ്ടോ. നമ്മളെ സാധാ ദോശമാവിൻ്റെ അതേപോലെ ആക്കിയെടുക്കാം. കട്ടി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കട്ടി ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് സാധാ പോലെ ഞാൻ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായാൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഓക്കെ, ഇതാണ്ടോ നമ്മൾ സാധാരണ ദോശമാവ് പോലെ തന്നെ വന്നാണ്ടോ. അപ്പം നമ്മളെ ദോശക്കല്ല് ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശ ഒഴിച്ചു കൊടുക്കാം, ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മൾ സാധാരണ ദോശ ചുറ്റുന്ന പോലെ തന്നെ ചുറ്റിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് കണ്ടോ. അപ്പോൾ അധികം ഹൈ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ, ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലാട്ടത്. കല്ലൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കൊടുത്താണേ. നമുക്കിതിൻ്റെ മുകളിൽ നിങ്ങൾ എന്താണോ ഇടൽ, ബട്ടർ ഇടുക, നെയ്യ് ഇടുക, ഓയിൽ ആക്കി കൊടുക്കുക, എന്താണോ ദോശയിൽ നിങ്ങൾ ചെയ്യുന്നത് അതാക്കി കൊടുക്കുക. ഞാനിതാ കുറച്ച് നെയ്യാണ്, നല്ല നെയ്യ് കുറച്ച് ഇതിൻ്റെ മേലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ പൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മളെ ദോശ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ചുകൂടെ വെച്ചാൽ എല്ലാ ഭാഗവും ഇതുപോലെ നല്ല യെല്ലോ കളറായി വരിക. പിന്നെ ഞാൻ മസാല ദോശ ഒന്നും അല്ലാത്തതുകൊണ്ട് അധികം മുരിക്കാൻ നിന്നില്ല. ഇപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ആ നെയ്യിൻ്റെ ഒന്നൊന്ന് അവിടെ തട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒന്നൊന്ന് അടിഭാഗം മുരിഞ്ഞു വന്നാൽ എന്നിട്ടിതാ നമുക്ക് നല്ല പോലെ മടക്കി നല്ല അടിപൊളി ദോശ കിട്ടും. കണ്ടോ, ഇത്ര പണിയുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അതേപോലെ ഇപ്പം രാവിലെ എണീറ്റിട്ട് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് ചിന്തിച്ചിരിക്കും. അല്ലേ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോവുകയും അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നു പോകണമെന്നില്ല, രാവിലെ എണീച്ച് ഇങ്ങനെ തന്നെ ദോശ ഉണ്ടാക്കിയാലും മതി. നമ്മൾ ദോശക്ക് കഴിക്കുന്ന ഏതൊരു ചട്ടിണിയോ സാമ്പാറോ എന്താണോ ഉള്ളത് അതുകൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ കഴിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.